ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഡിസംബർ നാല് തൃക്കാർത്തികയാണ്. തൃക്കാർത്തിക നാളിൽ ഈ വഴിപാടുകൾ നടത്തിയാൽ അതിൻ്റെ ഫലങ്ങൾ അതിശയത്തക്കവണ്ണം നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാക്കും. തൃക്കാർത്തിക ദിവസം ദേവീക്ഷേത്രത്തിൽ പോകുന്നതും വഴിപാടുകൾ കഴിപ്പിക്കുന്നതും ഇരട്ടി ഫലം നൽകും. വഴിപാടുകൾ എന്തെല്ലാമാണ്, അതിൻ്റെ ഫലം എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. ദേവിക്ക് വേണ്ടി നെയ്വിളക്ക് നടത്തുകയാണെങ്കിൽ പാപശമനം ഉണ്ടാകും. എണ്ണദീപം നടത്തിയാൽ കാര്യസിദ്ധിയും ത്രിമധുരം നടത്തിയാൽ ഭാഗ്യം തെളിയാൻ ഇടയാവുകയും ചെയ്യും. എള്ളുണ്ടയാണ് വഴിപാടായിട്ട് നടത്തുന്നത് എങ്കിൽ ദുരിതം നീങ്ങാനും പഴവർഗ്ഗങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുകയാണെങ്കിൽ ദാമ്പത്യ ഭദ്രതയ്ക്കും തേൻ സമർപ്പിക്കുകയാണെങ്കിൽ രോഗശമനത്തിനും കദളിപ്പഴമാണ് സമർപ്പിക്കുന്നതെങ്കിൽ ബുദ്ധിവികാസത്തിനും ഉത്തമം. തുളസിമാലയാണ് അമ്മയ്ക്ക് വഴിപാടായി സമർപ്പിക്കുന്നതെങ്കിൽ കർമ്മലാഭവും മുല്ലമാലയാണ് സമർപ്പിക്കുന്നതെങ്കിൽ കാര്യവിജയവും ഉടയാട ചാർത്തൽ കാര്യസിദ്ധിക്കും താമരമാല സമർപ്പിക്കുന്നത് ഭാഗ്യം തെളിയാനും ഉത്തമം.